വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളി സംഘടനകൾ നടത്തിയ ദേശീയ പണിമുടക്ക് ആലപ്പുഴ ജില്ലയിൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു, ഗതാഗതവും നിശ്ചലമായി. ചേർത്തലയിലും പണിമുടക്ക് പൂർണ്ണം.
ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ട്രേഡ് യൂണിയനുകൾ 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് നടത്തിയത്. ആലപ്പുഴ ജില്ലയിൽ പണിമുടക്ക് പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. പൊതുഗതാഗത സർവീസുകൾ നിശ്ചലമായി. KSRTCയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയില്ല. ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് സർവീസുകളും മുടങ്ങി. സർക്കാർ ഓഫീസുകളും സ്കൂളുകളും പ്രവർത്തിച്ചില്ല. ബാങ്കുകളുടെ പ്രവർത്തനവും സ്തംഭിച്ചു. ഓട്ടോറിക്ഷ, ടാക്സി, ലോറി തൊഴിലാളികളും പണിമുടക്കിന്റെ ഭാഗമായി. അതേസമയം ആലപ്പുഴയിലെ വിനോദസഞ്ചാര മേഖലയിൽ ഏതാനും ഹൗസ് ബോട്ടുകൾ സവാരി നടത്തി. ഇതിനിടെ ഹരിപ്പാട് തുറന്നു പ്രവർത്തിച്ച ബാങ്കുകൾ സമരാനുകൂലികൾ അടപ്പിച്ചു. ഭരണ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ വെവ്വേറെയാണ് പണിമുടക്ക് നടത്തിയത്. ചേർത്തലയിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു.